Hi, hello, വണക്കം. Welcome back to WorLd of KocHuz. അപ്പൊ ഇന്ന് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, ബാംഗ്ലൂർക്കാണ്. ബാംഗ്ലൂർ ചേട്ടന്റെ പെങ്ങളുണ്ട്, പെങ്ങളെ ഫാമിലി ബാംഗ്ലൂരാണ്. അപ്പൊ അങ്ങോട്ട് പോവാണ്. ദീപാവലി പ്രമാണിച്ചാണ് പോണത്. അപ്പൊ ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ട് കുറെ ദിവസമായി. വീഡിയോ കുറച്ച് ലേറ്റായി പോയി. അതല്ലേലും അങ്ങനെയാണല്ലോ, എപ്പോഴും ലേറ്റ് ആക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഫസ്റ്റ് പാർട്ടിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ഫസ്റ്റ് പാർട്ടാണ്. ഇനി ഒരു രണ്ട് പാർട്ട് കൂടി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എഡിറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. സംഭവം അത്രയ്ക്കൊക്കെ ഉണ്ടോന്ന് ചോദിച്ചാൽ അത്രയ്ക്കൊന്നുമില്ല. പിന്നെ നിങ്ങളൊക്കെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. ആ ഒരു കാരണം കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പാർട്ടാക്കിയിട്ട് ഇങ്ങനെ മാറ്റി ഇടുകയാണ് കേട്ടോ. ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. ട്രെയിനിൽ പോയത് ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ, അത് വൻ കോമഡി ആയിരുന്നു കേട്ടോ. ഞാൻ വടക്കഞ്ചേരിയിൽ ഇരുന്നിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എറണാകുളത്ത് നിന്നാണ് ട്രെയിന്. അങ്ങനെ പറഞ്ഞ് വീട്ടുകാരോടും നാട്ടുകാരോടൊക്കെ യാത്രയും പറഞ്ഞ് വടക്കഞ്ചേരിയിൽ നിന്ന് എറണാകുളം എത്തി. എന്നിട്ടോ പോണ ദിവസം ഉച്ച ഈവനിങ് ആണ്, ഈവനിങ് അല്ല, ഒരു ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ ആയിരുന്നു ട്രെയിന്. ഉച്ചയായതും ടിക്കറ്റ് ക്യാൻസലായി. നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? നാണക്കേട്. പിന്നെ വീണ്ടും ഇരുന്നൊക്കെ നോക്കിയപ്പോ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അത് നൈറ്റ് ഒമ്പതരക്കായിരുന്നു. സംഭവം ലോക്കൽ ട്രെയിനായിരുന്നു. അതിൽ സെക്കൻഡ് എ സിയിലാണ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ലോക്കൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ട്രെയിനായിരുന്നു. ഒമ്പത് മണിക്ക് കയറിയിട്ട് പിറ്റേന്ന് രാവിലെ ഒമ്പതേ മുക്കാല് കഴിഞ്ഞിട്ടാണ് എത്തിയത്. ഉള്ള എല്ലാടെയും പിടിച്ചിട്ട് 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 അതുപോലെ തന്നെ നമ്മുടെ ഒച്ച എഴീണ പോലെ എഴഞ്ഞെഴഞ്ഞ് എൻ്റെ ദൈവമേ. പിന്നെ എ സി ആയതുകൊണ്ട് പിടിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത്രയ്ക്കും സെറ്റ് ട്രെയിനായിരുന്നു. പിന്നെ ട്രെയിൻ ഇറങ്ങി ട്രെയിൻ ഇറങ്ങി ഊബർ വിളിച്ച്. അപ്പൊ അത് അതിലും വലിയ കോമഡി. ഞങ്ങൾക്ക് സ്ഥലം അറിയില്ലല്ലോ, ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. സ്ഥലം അറിയാത്തതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നൊരു ഊബർ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞത് അനുസരിച്ച് ഞങ്ങൾ അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്ത് വണ്ടി വന്നു. വണ്ടി വന്നിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഫുള്ള് വട്ടത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുക, അല്ലാതെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നേ ഇല്ല. ഞങ്ങളിതിൽ മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. പുള്ളി അപ്പുറത്ത് നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എവിടെയാണ് ആൾ നിൽക്കുന്നതെന്ന് അറിയില്ല. പിന്നെ ആളിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾ അടിച്ചു കൊടുത്ത സ്ഥലത്താണ് പുള്ളി നിൽക്കുന്നത്. അപ്പം മറ്റേ ഊബർ ചേട്ടൻ ഞങ്ങൾ പുള്ളി പറ്റിച്ചതാണോ ഇനി ആൾക്ക് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, എന്തായാലും ആള് പറഞ്ഞു തന്ന സ്ഥലം തെറ്റായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കോണ്ടാക്ട് ചെയ്ത ആളിനെ കിട്ടി. കിട്ടിയിട്ട് പിന്നെ വന്നു, ഞങ്ങൾ ഫ്ലാറ്റിലോട്ട് വന്നു. ആ ഇത്ര നേരം ഞാൻ ട്രാജിക് ആയിട്ടുള്ള കഥകളാണ് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. ദീപാവലി ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ട്രിപ്പ് കിട്ടിയിട്ട് ഫുള്ള് ട്രാജിക് സ്റ്റോറീസ് ആണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിവേ ഞങ്ങൾ അവിടെ എത്തി. എത്തിയപ്പോൾ ദീപാവലി ആണല്ലോ, അതിൻ്റെ എല്ലാതരം പരിപാടികളും അവിടെ നടക്കണ്ടായിരുന്നു കേട്ടോ. റോഡൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പൊതുവേ അവിടെ തിരക്ക് കൂടുതലാണ്. പിന്നെ ഫ്ലവേഴ്സും പിന്നെ ഫ്രൂട്ട്സും അതൊക്കെ ഒരുപാട് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ചും വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്ന ആംബുലൻസിൽ വരെ ഫുള്ള് ഡെക്കറേഷൻസ്. നമ്മളുടെ അവിടെ ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അവിടെ ഫുള്ള് ഡെക്കറേഷൻസ് ആണ്. മാവിലേക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. എനിക്കതൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. മാവിലൊന്നും വിൽക്കാൻ വെക്കുന്ന കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ വാഴ, വാഴൻ്റെ ആ ഒരു ചെറിയ തൈയൊക്കെ ഉണ്ടല്ലോ, വണ്ടികളിൽ വെക്കാനും വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെക്കാനൊക്കെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റോട്ടിലാണെങ്കിലും നല്ല നമ്മുടെ ഉത്രാടപ്പാച്ചിലൊക്കെ പോലെയാണ് അവിടെ ദീപാവലിൻ്റെ ആ ഒരു തലേ ദിവസത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ എത്തി, ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ അടിച്ച് പിന്നെ ഞങ്ങൾ പോണത് ഋതുവിൻ്റെ ഡാൻസ് സ്കൂളിലേക്കാണ് കേട്ടോ. പോയി അന്വേഷിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഒഫീഷ്യലി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കന്നിമാസമായിരുന്നല്ലോ ഇത്രയും ദിവസം. അപ്പോൾ കന്നിമാസം കഴിയട്ടെ, ഒന്നാം തീയതി ആവട്ടെ പറഞ്ഞ് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒന്നാം തീയതി ആയപ്പോൾ കൊണ്ടുപോയി ചേർത്താണ് കേട്ടോ. ഒഫീഷ്യലി അവളുടെ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. ഇത് കുറച്ച് ദിവസം കാണാതെ കണ്ടതിൻ്റെ ആക്രാന്തത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര നേരത്തിനാണെന്നൊന്നും അറിയില്ല, എന്നാലും ഭയങ്കര കളിയായിരുന്നു വണ്ടീൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇവർ. പിന്നെ ഡാൻസിൽ ചേർത്താന്ന് പറയുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി അല്ലെങ്കിൽ നല്ല ഇമോഷണൽ മൊമെന്റ് എന്നൊക്കെ പറയാലോ. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കണം എന്നൊക്കെ ഉള്ളത്, എനിക്കും ചേച്ചിക്കും ഒക്കെ. അപ്പൊ ഞങ്ങൾക്ക് വന്ന് പറ്റിയില്ല. അപ്പൊ ഞങ്ങളുടെ മക്കളിൽ അത് നേടണം, അല്ലെങ്കിൽ അവർക്കത് പഠിപ്പിക്കാൻ വിടണം, അവർക്കത് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് എൻ്റെയും ചേച്ചിൻ്റെയൊക്കെ എന്താ പറയുക എന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണത്. അപ്പൊ അത് നടക്കണ കാണുമ്പോൾ ശരിക്കും നല്ല ഹാപ്പിനെസ് ആയിരുന്നു. അതൊന്നും അങ്ങനെ വാക്കിലൊന്നും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല അല്ലേ. ഇതൊക്കെ ഒരുപാട് പേർക്ക് ഇതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ നമുക്ക് നേടാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരുന്നിട്ടുണ്ടാവുമായിരിക്കാം. അതിപ്പോ നമ്മുടെ മക്കളെന്ന് കാണുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു ഒരു പീക്ക് ലെവലിലുള്ളൊരു ഫീലായിരിക്കും അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഫിനിക്സ് മാളിലേക്കാണ് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ചെറിയ രീതിയിലൊരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരെയൊക്കെ കൊണ്ടിങ്ങനെ പോവല്ലേ, നല്ല അഡ്വഞ്ചറാണ് ഈ പിള്ളേരെയും കൊണ്ടൊക്കെ നമ്മളെ മുകളിലൊക്കെ പോവാന്ന് പറയുമ്പോൾ. അവിടെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദീപാവലിയൊക്കെ ആണല്ലോ, അപ്പം അതിൻ്റെ നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ലൈറ്റും ഫ്രണ്ടിൽ, ആ ഒരു ഫ്രണ്ടിലുള്ള ഡെക്കറേഷൻ തന്നെ, അകത്തൊന്നും വലുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളെ ലുലു വിട്ടിട്ടൊരു കളിയില്ല അല്ലേ. എനിക്കിപ്പോഴും ഇഷ്ടം ലുലു തന്നെയാണ്. അന്നും ഇന്നും എന്നും ലുലു തന്നെയാണ്. ഏതൊക്കെ മോള് നമ്മൾ പോയി കണ്ടാലും അതിൻ്റെ അത്രയ്ക്ക് വരില്ല എന്നൊരു ഒരു മനസ്സിലിങ്ങനെ പറഞ്ഞ് നമ്മൾ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയാണ്. വലിയ മാളൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ പിന്നെ പബ്ബൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനൊന്നും പോയില്ല, പിള്ളേരെയും കൊണ്ടൊക്കെയല്ലേ പോയത്. അപ്പൊ അധികം അങ്ങ് കറങ്ങാനൊന്നും നിന്നില്ല. അവർക്ക് കുറച്ച് ഡോണറ്റ്സ് ഒക്കെ വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തിട്ട് കുറച്ചൊന്ന് റൗണ്ട് ചെയ്തിട്ട് വന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളെയും കൊണ്ട് നമുക്ക് ഒരുപാട് അവരെ മുഷിപ്പിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. അതേപോലെ തന്നെ അടുത്ത പാർട്ടായിട്ട് വീണ്ടും വരുന്നത് വരെ.